പലർക്കും ഈ ഭരണം മടുത്തത് കൊണ്ടായിരിക്കാം CPM-നെ ചുറ്റിപ്പറ്റിയുള്ള ഓരോ തട്ടിപ്പുകളും ദിവസം തോറും പുറത്തുവിടുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് ഒരുപാടുണ്ട്. അതിന് പുറമെയാണിപ്പോൾ ജനാധിപത്യത്തിന് വലിയ കളങ്കം വരുത്തിയ CPM-ന്റെ വലിയൊരു തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതും കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ EMS നമ്പൂതിരിപ്പാടിൻ്റെ ഏലംകുളം പഞ്ചായത്തിൽ. അതായത് മലപ്പുറം ജില്ലയിലെ ഏലംകുളം പഞ്ചായത്തിൽ കൂറുമാറ്റത്തെ ചൊല്ലിയുള്ള വിവാദം ശക്തമായതോടെ CPM പണം കൊടുത്തു വാങ്ങിയ മെമ്പറുടെ കഥ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അട്ടിമറിയിലൂടെ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ കഴിഞ്ഞ വർഷം CPM UDF സ്വതന്ത്ര അംഗത്തെ മുന്നണി മാറ്റിച്ചത് 20 ലക്ഷം രൂപ നൽകിയാണ് എന്നുള്ളതാണ് തെളിഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം സാധാരണക്കാരായ എല്ലാവർക്കും അറിയാമെന്നും ജനാധിപത്യം ഇങ്ങനെ കൊന്നു തിന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളൊരാവശ്യം UDF ഉന്നയിച്ച് രംഗത്ത് വന്നതോടുകൂടി വോട്ട് ചോരിയും സീറ്റ് ചോരിയും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം സ്വാഭാവികമെന്ന ആരോപണം ശരിവെച്ചുകൊണ്ട് LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു തന്നെ രംഗത്ത് വന്നത് വിവാദങ്ങൾ മറ്റൊരു തരത്തിലേക്ക് നീങ്ങി. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച അംഗം LDFനെ പിന്തുണച്ചതോടെയായിരുന്നു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം ഭരണമാറ്റമുണ്ടായത്. അങ്ങനെ ഒരു സത്യം തെളിഞ്ഞു വന്നതോടെ കുതിരക്കച്ചവടം BJPക്ക് മാത്രമല്ല വശമുള്ളതെന്നും അത് CPM-ന് നന്നായി അറിയാമെന്നും ഏളംകുളത്ത്, അതായത് EMSന്റെ മണ്ണിൽ തന്നെ നടത്തി തെളിയിച്ചിരിക്കുകയാണ്. ഒരു മെമ്പറെ 20 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാണ് എന്നതിൽ 100% സംശയമില്ല എന്നും ഏലംകുളം പഞ്ചായത്തിലെ എല്ലാവർക്കും ഇതറിയാമെന്നും പറയുന്ന UDFന്റെ ആരോപണം അറിയാതെ ശരിവെക്കുകയായിരുന്നു CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്. ഇതെല്ലാം സ്വാഭാവികമെന്നാണ് പ്രസിഡന്റ് ഒരു വേദിയിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യത്തിൽ ബാലറ്റ് പെട്ടിയിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്നൊരു മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. Communist ആചാര്യനായ ആ EMSന്റെ നാടാണ് ഏലംകുളം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 7 വാർഡിൽ CPM-ഉം ഒരിടത്ത് CPI-യുമായി LDFന് 8 സീറ്റുകളും UDFനും 8 സീറ്റുകളുമായിരുന്നു കിട്ടിയത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ UDFന് ഭരണം ലഭിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ UDF ഭരണത്തിനെതിരായ CPM-ന്റെ അവിശ്വാസ പ്രമേയം UDFന്റെ സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ തന്നെ വിജയിപ്പിക്കുകയും ഭരണം LDFന് ലഭിക്കുകയുമാണ് ചെയ്തത്. ആ സ്വതന്ത്ര അംഗത്തിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ നൽകിയതാണ് ഇപ്പോൾ വളരെ വ്യക്തമായി തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇതാണ് EMSന്റെ CPM-ഉം ഇപ്പോഴത്തെ CPM-ഉം തമ്മിലുള്ള വ്യത്യാസം.